നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഞാൻ കുറച്ച് മുമ്പ് യൂട്യൂബിൽ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഓൺലൈൻ മലയാളി എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന ഒരു ചാനൽ. ഈ ചാനലിനകത്ത് ഒരു വീഡിയോ ഞാനപ്പോൾ കണ്ടപ്പോഴത്തേക്ക് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയി എന്നുള്ളതാണ്. കാരണം നമ്മുടെ അർജുൻ എന്ന് പറയുന്ന സഹോദരൻ മരണപ്പെട്ടു. അർജുന്റെ ബോഡി നാട്ടിൽ കൊണ്ടുവന്നു, അതിന്റെ കർമ്മങ്ങൾ നടന്നു. ആ വീടിന്റെ ഒരു മൂലയ്ക്ക് ഇപ്പോഴും ആ ചിതയുടെ കനലുകൾ ഒരു പക്ഷെ ചിലപ്പം അണഞ്ഞു പോലും കാണത്തില്ല. അത് അണയുന്നതിന് മുമ്പ് ഈ പറയുന്ന അളിയൻ എന്ന് പറയുന്ന കുത്തിത്തിരിപ്പുകാരനും സഹോദരിയും അമ്മയും ഭാര്യയും എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളെയും ഓൺലൈൻ മീഡിയാസിനെയൊക്കെ വിളിച്ചിരുത്തിക്കൊണ്ട് നല്ല ഗംഭീരമായിട്ടുള്ള ഒരു പത്രസമ്മേളനമായിട്ട് നടത്തി. കാരണം ആ പത്രസമ്മേളനത്തിലുടനീളം manaf പിന്നെ ഒരുപാട് പണം സ്വീകരിച്ചിട്ടുണ്ട്. ഈ ഈശ്വർ മാൽപെ എന്ന് പറയുന്ന ആള്, ഇവർക്കൊന്നും ഒരു റോളും ഇല്ല. കാരണം ഇവരൊന്നും ഈ പറയുന്ന അർജുന് വേണ്ടി ഒന്നും തന്നെ ചെയ്തിട്ടില്ല. കാരണം ഇത് മുഴുവൻ ചെയ്തത് നമ്മുടെ ഈ അർജുന്റെ സഹോദരി ഭർത്താവായിട്ടുള്ള ഈ മഹാനാണ് എന്നുകൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇവിടെ തന്നെ എന്തൊക്കെയോ പ്ലാനൊക്കെ ചെയ്തു. ഈ വീടിന്റെ മുറ്റത്ത് അഞ്ചാറ് പിന്നെ ചാനലുകാരൊക്കെ ഉണ്ട്. ആ വീടിന്റെ ഫ്രണ്ടിൽ ഒരു മേശയൊക്കെ ഇട്ടിരിക്കുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അർജുന്റെ ലോറിയും കൊണ്ട് ഈ മലയാളി ഓൺലൈൻ മലയാളി എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന ചാനൽ, കാരണം ഏതോ ഒരു കുട്ടിയാണ് ഈ ഒരു ലോറി ഉണ്ടാക്കിയത്. ഇത് കൊടുക്കാൻ വേണ്ടി, അർജുന്റെ മകന് കൊടുക്കാൻ വേണ്ടിയാണ് ആ വീട്ടിലേക്ക് വരുന്ന ആ ഒരു രംഗം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഓരോരുത്തരും ആ വീഡിയോ വളരെ ശ്രദ്ധാപൂർവം ഒന്ന് കാണുക. കാരണം ആ കുടുംബത്തിൽ ഈ പറയുന്ന അർജുന്റെ അമ്മയോ സഹോദരിയോ അളിയനോ അല്ലെങ്കിൽ മറ്റുള്ള ആർക്കെങ്കിലും ഈ അർജുൻ നഷ്ടപ്പെട്ടതിന്റെ ഒരല്പമെങ്കിലും വിഷമം ആ മുഖത്ത് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ കമന്റ് അറിയിക്കുക. പിന്നെ മറ്റൊരു കാര്യം, ഈ പറയുന്ന വീഡിയോയിൽ ഏതാണ്ട് ഒരു നാല് ലക്ഷത്തോളം ആൾക്കാർ ഈ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോയുടെ താഴെ ഞാൻ നോക്കി ഒരു കമന്റ് ഇടാൻ നോക്കുമ്പോഴത്തേക്ക് ഈ കമന്റ് ബോക്സ് ഈ ചാനലുകാർ പൂട്ടി വെച്ചിരിക്കുകയാണ്. അപ്പൊ എനിക്കൊരു ഡൗട്ട്, ഇനിയിപ്പോ എല്ലാം ഇവരുടെ അങ്ങനെ തന്നെ ആണോ എന്ന് നോക്കി മറ്റൊരു വീഡിയോ ഞാൻ എടുത്തു നോക്കുമ്പോൾ ആ വീഡിയോയുടെ കമന്റ് ബോക്സ് ഓപ്പൺ ആണ്. നിങ്ങളിപ്പോ ഈ കാണുന്നുണ്ടല്ലോ. കാരണം ആ ചെയ്തിരിക്കുന്ന വീഡിയോയുടെ താഴെ വന്നിരിക്കുന്നത് മുഴുവൻ നെഗറ്റീവ് കമന്റുകളായിരിക്കും. കാരണം ഈ കുടുംബത്തെ തെറി പറഞ്ഞിട്ടുള്ള കമന്റുകളായിരിക്കും. അത്തരത്തിലുള്ള കോപ്രായങ്ങളാണല്ലോ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഇവർ കാണിച്ചു വെച്ചിരിക്കുന്നത്. കാരണം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ ചാനൽ ഇപ്പൊ അവിടെ പോയി വീഡിയോ ചെയ്തത് തന്നെ തെറ്റായി എന്നൊരു പക്ഷേ ചിലപ്പം അവർക്ക് തോന്നിയിട്ടുണ്ടാകും. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതോടൊപ്പം തന്നെ ഇന്നലെ ഇവർ പറഞ്ഞിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. manaf മനാഫിന്റെ അക്കൗണ്ടിലേക്ക് ഒരുപാട് പണം വരുന്നു, പിന്നെ ഈ വണ്ടിയുടെ ഓണർ മുബി എന്ന് പറഞ്ഞ ഒരാളാണെന്നും, ഈ മുബി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഉമ്മ ഒരു വാപ്പാട മക്കളാണ് ഈ മുബിയും മനാഫും. ഇവർ തമ്മിലുള്ള ഒരു പത്രസമ്മേളനം ഇതിന് വളരെ കൃത്യമായി ക്ലാരിറ്റി ആയിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഇതിന്റെ അക്കമിട്ട് നിരത്തിക്കൊണ്ട് ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. ഈ രണ്ട് വീഡിയോ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കാണുക. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നേരെ വീഡിയോ.
ഞങ്ങൾ എടുത്തോളാം. അടിയിൽ പിടിച്ചോളാം കേട്ടോ.
ഉള്ളിക്ക്.
എല്ലാവർക്കും കൂടി നോക്കാം. ശരിക്കും എടുക്കാൻ പോണ ഇത് മാറ്റിക്കാൻ അതിന്റെ കവറ് ഇങ്ങനെ പിടിച്ചാൽ മതി.
അച്ഛൻ്റെ വണ്ടിയാണോ? അല്ലേ? നോക്കൂ.
ടേബിൾ.
പറയട്ടെ, ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ആദ്യം കാണുന്നത്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഇത് ഇവർ എവിടെ നിന്ന് എടുത്ത വീഡിയോ, അർജുന എവിടെ എവിടെ നിന്ന് എടുത്ത വീഡിയോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നീട് പിന്നീടാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ആ ലോറി അല്ല, നിങ്ങൾ ഉണ്ടാക്കിയ ലോറിയാണെന്ന് മനസ്സിലാക്കുന്നത്.
മക്കളുള്ള ആർക്കും ആ കുഞ്ഞിന്റെ മുഖം കാണുമ്പോഴത്തേക്ക് ഹൃദയം ഒന്ന് പൊടിയും. കാരണം അത്രത്തോളം വേദന ഉണ്ടാവും. അപ്പൊ അർജുന്റെ ലോറിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ലോറി അവിടെ കൊണ്ടുവരുന്നത്. അർജുന്റെ അളിയൻ അവിടെ കാണാം കേട്ടോ. അർജുന്റെ അളിയൻ എന്തോ കമന്റൊക്കെ ഇടുന്നുണ്ട്. ആ കൂട്ടത്തിൽ അർജുന്റെ അമ്മ അർജുന്റെ ഫോട്ടോയുടെ മുമ്പിൽ വെച്ചിട്ട് ഒരു ഫോട്ടോ ഷൂട്ടും, അതായത് ഈ കൊണ്ടുവന്ന കൊച്ചിന് കൊച്ചിന്റെ കൂടെ നിന്ന് ഒരു ഫോട്ടോ ഷൂട്ടും കൂടെ എടുക്കുന്നുണ്ട്. ഇപ്പൊ ഏകദേശം ഈ കുടുംബത്തിന്റെ ആ ഒരു ഇതെന്താണെന്നുള്ളത് പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നാണ് തോന്നുന്നത്. കാരണം ഇവർ ഫേമസ് ആകണം, ഇവർ ഫേമസ് ആകാൻ വേണ്ടി മാത്രമാണ് ഈ കാണിച്ചു കൂട്ടുന്നത്. എന്തായാലും ആ കമന്റ് ബോക്സ് ഈ ചാനൽ പൂട്ടിയിട്ടുണ്ട്. കാരണം അത്തരത്തിലുള്ള പച്ച തെറികളായിരിക്കും ഒരു പക്ഷെ ചിലപ്പം ആ കമന്റ് ബോക്സിൽ വരുന്നത്. ഇല്ലെങ്കിൽ അവർക്ക് അത് പൂട്ടേണ്ട കാര്യമില്ലല്ലോ. ഇനി എന്താണേലും മനസ്സ് തുറക്കുന്നു നമ്മുടെ മുബീനും നമ്മുടെ മനാഫും. അതും കൂടെ ഒന്ന് കണ്ടു.
ഇതിലെ first point Mubeen R C owner എന്നുള്ള ഒരു പ്രശ്നം മുബീനായിട്ടുള്ള ബന്ധമാണ് ചോദ്യം ചോദിക്കുന്നത്. മുബീൻ്റെ നേരെ അനിയനാണ്, ഒരു വാപ്പൻ്റെയും ഉമ്മൻ്റെയും മക്കളാണ് നമ്മൾ. ഈ മുബി പറയും.
വാഹനം എൻ്റെ വാഹനത്തിൻ്റെ ആർ സി എൻ്റെ പേരിലാണ് ഉള്ളത്. അപ്പോൾ ഞാനും ജ്യേഷ്ഠനും വാപ്പ ഉള്ള കാലം മുതലേ ഞങ്ങൾ വാപ്പൻ്റെ കൂടെ ആയിരുന്നു. അതിന് ശേഷം ഞങ്ങൾ കച്ചവടം ഒരുമിച്ച് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ പല കച്ച ഈ ഇതിൽ ഈ വാഹനം എൻ്റെതും ജ്യേഷ്ഠൻ്റെതും കൂടിയാണ് ഈ വാഹനം. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ.
ബിസിനസ് എല്ലാം നടത്തുന്നത് നമ്മൾ ഒരുമിച്ച് തന്നെ.
ഞങ്ങൾ എല്ലാ ബിസിനസ്സും ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കൊരു മീഡിയൻ്റെ മുന്നിൽ വന്നിട്ട് പറയാൻ അറിയില്ല. അപ്പോൾ അതിൻ്റെ കുറേ അപാകതകൾ നിങ്ങൾക്ക് ഉണ്ടാവും.
അതുകൊണ്ട് ജ്യേഷ്ഠൻ പറയുന്നു.
അപ്പോൾ ജ്യേഷ്ഠൻ്റെ ഭാഗത്ത് നിന്ന് എന്തുണ്ടോ അത് ജ്യേഷ്ഠനും പറയും.
ഇതന്നെയാണ്.
ഇ- ഇതാണ് ഇതിൻ്റെ ഒരു ക്ലാരിറ്റി, ഇത്രേ ഉള്ളൂ. നമ്മൾ ഒരു ഫാദറിൻ്റെ ബിസിനസ്സാണ്, ഫാ മൊത്തം പ്രോപ്പർട്ടി നമ്മൾ നാല് മക്കളാണ്, നാല് മക്കളെ നമ്മളതൊന്നും ഡിവൈഡ് ചെയ്തിട്ടില്ല. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഞാനാണിപ്പോൾ നിലവിലിപ്പോൾ കുടുംബനാഥൻ. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ എനിക്ക് എൻ്റെതായ കടമകളുണ്ട്, മുബീന് മുബീൻ്റെതായ കടമകളുണ്ട്. ആ ആ കടമകളാണ് നമ്മൾ ഈ കാര്യത്തിൽ ചെയ്തത്. വാഹനങ്ങളൊക്കെ നമ്മൾ വാങ്ങൽ മുബീൻ്റെ പേരിലാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ കേസ് എന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ആക്സിഡൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഓനക്കാണ് കൂടുതൽ യാത്ര ചെയ്യാൻ പറ്റുക. ഞാൻ അതിൽ കുറച്ച് പിന്നോട്ടാണ്. അപ്പോൾ വാഹനങ്ങളൊക്കെ ഓൻ്റെ പേരിലാണുള്ളത്. ഇതൊക്കെ നമ്മളെ ഫാമിലി ബിസിനസ്സാണ്. അപ്പോൾ ഈ ബിസിനസ്സിൽ വേറെ ഇതിനെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു തരത്തിലേക്ക് ആര് ഇതാക്കിയിട്ടും കാര്യമില്ല. നമ്മൾ കുടുംബം ഒറ്റക്കെട്ടാണ്. ഈ വിഷയത്തിൽ, ആ വിഷയത്തിൻ്റെ കാര്യത്തിൽ ഇതാണ് ക്ലാരിറ്റി ഉള്ളത്. പണപ്പിരിവ് ഞാൻ നടത്തി എന്നുള്ളതാണ് പറയുന്നത്.
മറ്റൊരു
ഞാനൊരു പണപ്പിരിവ് നടത്തിയിട്ടില്ല. ഒരു അഞ്ച് പൈസ ആരോടും വാങ്ങിയിട്ടില്ല. നമ്മളെ സ്വത്ത് മുതലും വിറ്റിട്ടാണ് നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്തത്. ആരെടുത്തുനിന്ന് ഒരു റുപ്യ വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഇന്ന നിങ്ങൾക്ക് ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി തന്നെ മാനാഞ്ചിറ നടു സ്ക്വയറിൽ വന്ന് നിൽക്കും, കല്ലെറിഞ്ഞ് കൊന്നാളേണ്ടി, ഒരു കുഴപ്പമില്ല.
നിയമ നടപടി സ്വീകരിക്കും.
നമ്മൾ അങ്ങനത്തെ ഒരു വാപ്പൻ്റെ മക്കളല്ല. നമുക്ക് ആരെടുത്തുനിന്നും കൈ നീട്ടേണ്ട ഒരാവശ്യവും സാമ്പത്തികമായിട്ടില്ല.
തെളിയിക്കാൻ കഴിയില്ല.
അല്ല, ഇതിനെതിരെ അങ്ങനെ ഉണ്ടെങ്കിൽ നടപടി സ്വീകരിക്കണമല്ലോ.
അതെ, തീർച്ചയായിട്ടും അന്വേഷിച്ചോട്ടെ. അക്കൗണ്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏതെങ്കിലും തരത്തിൽ പണമുണ്ടെങ്കിൽ
എന്തെങ്കിലും പണം അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കേസോ എന്താ എന്ത് വേണമെങ്കിലും നിയമ നടപടികളൊക്കെ സ്വീകരിക്കാം.
കേസ്
മുക്കത്ത് എനിക്കൊരു സ്കൂളിലൊരു ഒരു ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങിൽ ഒരു മുൻകൂട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടായിരുന്നു മനാഫിന് ഒരു ഒരു എമൗണ്ട് തരുന്നുണ്ട് എന്നുള്ളത്. ഞാൻ ആ എമൗണ്ട് എനിക്കാ തരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ദയവ് ചെയ്തിട്ട് ഞാൻ അങ്ങനെ ഒരു പൈസ വാങ്ങൂല എന്ന് പറഞ്ഞു. അല്ല, അത് ഇവിടെ നമ്മൾ മാനേജ്മെൻറ്റ് തീരുമാനിച്ചായിരുന്നു. അങ്ങനെ വാങ്ങുകയാണെങ്കിൽ അത് ഞാൻ അർജുൻ്റെ മോൻക്കും വേണ്ടിയിട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അയാന് ഒരു അക്കൗണ്ട് നമ്പർ ഉണ്ടോ എന്നുള്ളതാണ് ഇപ്പം ഞാൻ ചോദിച്ച തെറ്റ്. ഒന്ന് രണ്ട് ഒഴിവാക്കാൻ പറ്റാത്ത സംഘടനകൾ വിളിക്കുമ്പോൾ എനിക്ക് പോവാതെക്കാൻ കഴിയില്ല. ഞാൻ സമൂഹത്തിൽ ജീവിക്കണതാണ്. ഞാനും പോയി എനിക്ക് എന്തെങ്കിലും കിട്ടുകയാണ്, ആരെങ്കിലും തരികയാണെങ്കിൽ അത് അയാൻ്റെ പേരിലിടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിച്ച് പോയത്
അത് ആഗ്രഹിച്ച് പോയത്. അപ്പം അത് വലിയ തെറ്റായി പോയെങ്കിൽ ക്ഷമിക്കുക. ഞാനിന്ന് മുക്കത്ത് പരിപാടിക്ക് പോയിന് ആ പണം വാങ്ങിയിട്ടില്ല. ഒരു പൈസ പോലും ഞാൻ എനിക്ക് തന്ന പൈസ പോലും ഞാൻ വാങ്ങിയിട്ടില്ല. അന്വേഷിച്ചാൽ മതി. പേരിലിട്ട് കഴിഞ്ഞാൽ ഭാവിയിൽ ഇപ്പം കിട്ടുന്ന എന്തെങ്കിലും അല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ചെയ്തു പോയത്. അവൻ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇപ്പോഴല്ലേ കിട്ടുള്ളൂ. ഇതിനൊരു ഒരു ഒരു എക്സ്പയറി ടൈം ഉണ്ടല്ലോ, പിന്നെ ആരും വേറെ വിഷയങ്ങളിലേക്ക് പോകുമല്ലോ. ഞാൻ അത്ര ഉദ്ദേശിച്ചിട്ടുള്ളൂ. അവൻ്റെ ഭാവിയിൽ ചെറു അവനക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് അത് ഉപയോഗപ്പെടുമെന്ന് വിചാരിച്ച് ചെയ്തു പോയതാണ്. അത് അവർക്ക് അത് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ അതിൽ മാപ്പ് പറയുന്നു.
നേരത്തെ സംസാരിച്ച് അവസാനിച്ചു.
manaf manaf കാണിച്ച മണ്ടത്തരമല്ലേ ഇത്? കാരണം ഈ കുഞ്ഞിന്റെ അക്കൗണ്ട് നമ്പർ ചോദിക്കുന്നതിന് പകരം ആ അളിയന്റെ അക്കൗണ്ട് നമ്പർ ചോദിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളും അല്ല ഇവിടെ ഉണ്ടാകുമായിരുന്നു. ആ കിട്ടുന്ന പൈസ മൊത്തം ആ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തിരുന്നെങ്കിൽ ഇവിടെ ഒരു പ്രശ്നവുമില്ലായിരുന്നു. എന്താണെങ്കിലും അമ്മ അവിടെ നിന്ന് ഫോട്ടോഷൂട്ട് എടുക്കുന്നു. കാരണം ഇപ്പൊ manaf ഒരു ചാനൽ തുടങ്ങിയതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇനിയിപ്പോ എന്തായാലും ഭാവിയിൽ ഒരു പക്ഷെ ചിലപ്പം ഇവരും ചാനൽ തുടങ്ങിക്കൂടാ ഇല്ല ഒന്നും ഇല്ല. കാരണം അങ്ങനെ ചാനലൊക്കെ ചിലപ്പോൾ ഒരു പക്ഷെ തുടങ്ങിയേക്കാം. എന്തായാലും കേരളത്തിലെ പൊതുസമൂഹം, കേരളത്തിലെ മതനിരപേക്ഷത അല്ലെങ്കിൽ ജാതിക്കും മതത്തിനും അതീതമായിട്ട് നിൽക്കുന്ന എല്ലാ മനുഷ്യരും ഈ പറയുന്ന കുടുംബത്തെ തള്ളി പറഞ്ഞുകൊണ്ടുള്ള കമന്റുകളാണ് വീഡിയോയുടെ താഴെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പരിപാടി അത് മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതായത് അവിടെ നിങ്ങൾ കാണാം, ആ രണ്ട് മൂന്ന് ക്യാമറമാരും ഒക്കെ നിൽപ്പുണ്ട്. അവിടെ തന്നെ പിന്നെ ഈ ലോറി കൊണ്ടുവരുന്നു, അവിടെ വെക്കാനായിട്ടുള്ള ടേബിൾ ഇട്ടിരിക്കുന്നു, പിന്നീട് അത് അകത്തേക്ക് കൊണ്ടുപോകുന്നു. ബന്ധുക്കളെല്ലാം വലിയ ആഘോഷത്തിലാണ് ആ വീട്ടിനകത്ത്. നിങ്ങൾ ആ വീഡിയോ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് നിങ്ങളൊന്ന് നോക്കിക്കോളൂ. അതിനകത്ത് ആരുടെയെങ്കിലും മുഖത്ത് ഈ അർജുൻ എന്ന് പറഞ്ഞ സഹോദരൻ നഷ്ടപ്പെട്ടതിന്റെ എന്തെങ്കിലും ഒരു വിഷമം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? ഈ കാണിക്കുന്ന മൊത്തം പ്രഹസനങ്ങളാണ് ഈ കാണിക്കുന്ന മൊത്തം കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയെന്നുള്ളതാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ എന്തായാലും വന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെയൊക്കെ സ്വന്തം.